മനുഷ്യരാശിക്ക് അവരുടെ ഭൗതികവും ആത്മീയവുമായ അഭിലാഷങ്ങൾ പ്രകടിപ്പിക്കാൻ സഹായിക്കുന്നതിന് ഭഗവാൻ ശിവനിൽ നിന്നുള്ള ഒരു സമ്മാനമാണ് രുദ്രാക്ഷം. രുദ്രാക്ഷ എന്ന പേരിന്റെ ഉത്ഭവം സംസ്കൃത പദങ്ങളിൽ നിന്നാണ്. രുദ്ര എന്നുവച്ചാൽ ശിവഭഗവാന്റെ മറ്റൊരു പേരാണ്. അക്ഷ എന്നുവച്ചാൽ സംസ്കൃതത്തിൽ കണ്ണുനീർ എന്നാണ് എന്നർത്ഥം. എന്നിവയിൽ നിന്നാണ് രുദ്രാക്ഷം എന്ന പേര് ഉണ്ടായത്. അതിന്റെ ദൈവിക ഉത്ഭവത്തെ പ്രതീകപ്പെടുത്തുന്നു. പുരാതന ഹൈന്ദവ പുരാണങ്ങൾ അനുസരിച്ച് പ്രപഞ്ചത്തിന്റെ ക്ഷേമത്തിനായി ധ്യാനിക്കുന്ന ശിവന്റെ കണ്ണുനീരിൽ നിന്നാണ് രുദ്രാക്ഷമണികൾ രൂപപ്പെട്ടത്. അതിനാൽ ദശലക്ഷക്കണക്കിന് വർഷത്തെ തപസ്സിന്റെ നേട്ടങ്ങളും അനുഗ്രഹങ്ങളും പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങളും നിഗൂഢമായ രുദ്രാക്ഷത്തിലുണ്ട്. ഭഗവാൻ ശിവനാണ് ഈ മുത്തുകൾ ആദ്യമായി ധരിച്ചതെന്നും രുദ്രാക്ഷത്തിന്റെ ആദ്യ ആരാധകനാണെന്നും വിശ്വസിക്കപ്പെടുന്നു. കാലക്രമേണ ഭക്തരും ഋഷിമാരും ലൗകിക ദുരിതങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും മനുഷ്യരാശിയുടെ സംരക്ഷണമായി ഭഗവാൻ ശിവനിൽ നിന്നുള്ള ഒരു ദിവ്യാനുഗ്രഹമായി രുദ്രാക്ഷം ഉപയോഗിക്കാൻ തുടങ്ങി. ആധുനിക ശാസ്ത്രത്തിന്റെ വികാസത്തോടെ നിരവധി ശാസ്ത്രജ്ഞർ രുദ്രാക്ഷത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള പുരാതന വിശ്വാസത്തെ പിന്തുണയ്ക്കുന്നതിനുള്ള തെളിവുകൾക്കായി തിരഞ്ഞു. നിലവിലെയും കഴിഞ്ഞ നൂറ്റാണ്ടിലും നടത്തിയ എല്ലാ ശാസ്ത്രീയ പഠനങ്ങളും രുദ്രാക്ഷ മുത്തുകളുടെ ദൈവിക ശക്തിയെ പിന്തുണയ്ക്കുകയും സ്ഥിരീകരിക്കുകയും ചെയ്തു. ജാതി, മതം, ദേശീയത, ലിംഗഭേദം എന്നിവ കണക്കിലെടുക്കാതെ ജീവിതത്തിന്റെ എല്ലാ തുറകളിലുമുള്ള വ്യക്തികൾക്ക് പരമാവധി ആത്മീയവും ഭൗതികവുമായ നേട്ടങ്ങൾ നേടുന്നതിന് രുദ്രാക്ഷം ഉപയോഗിക്കാവുന്നതാണ്. സഹസ്രാബ്ദങ്ങളായി രുദ്രാക്ഷ മുത്തുകൾ സ്വയം ശാക്തീകരണത്തിനും പ്രബുദ്ധയ്ക്കും ഒരു അദ്ഭുത ഉപകരണമായി ഉപയോഗിക്കുന്നു. ചരിത്രത്തിലുടനീളം രുദ്രാക്ഷമണികൾ ഇന്ത്യയിലെ സന്യാസിമാരുടെയും ഋഷിമാരുടെയും യോഗിമാരുടെയും കഴുത്തിൽ അലങ്കരിക്കുകയും അവരുടെ ആത്മീയ അഭിലാഷങ്ങളെ ഉയർത്തുകയും ദൈവികതയിലേക്കുള്ള പാതയായി സേവിക്കുകയും ചെയ്യുന്നു. വ്യത്യസ്ത സംസ്കാരങ്ങളിൽ നിന്നും പാരമ്പര്യങ്ങളിൽ നിന്നുമുള്ള ആത്മീയ അന്വേഷകർക്കിടയിൽ രുദ്രാക്ഷ മുത്തുകൾ വ്യാപകമായി പ്രചാരത്തിലുണ്ട്. പുരാതന ഐതിഹ്യമനുസരിച്ച് ആയിരക്കണക്കിന് വർഷത്തെ ധ്യാനത്തിന് ശേഷം ഭഗവാൻ ശിവൻ തന്റെ കണ്ണുകൾ തുറന്നപ്പോൾ മനുഷ്യരാശിയുടെ കഷ്ടപ്പാടുകൾക്ക് അദ്ദേഹം സാക്ഷിയായി. ഭഗവാന്റെ കണ്ണുകളിൽ കരുണയുടെ കണ്ണുനീർ ഒഴുകി. ഈ കണ്ണുനീർ നിലത്തു വീണപ്പോൾ രുദ്രാക്ഷ മരങ്ങൾ അവയിൽ നിന്ന് മുളപൊട്ടി. ശിവപുരാണത്തിലെ പുരാതന ഗ്രന്ഥമനുസരിച്ച് ത്രിപുരാസുരൻ എന്ന അസുരൻ അധികാരത്തിലേറി. തന്റെ സ്വേച്ഛാധിപത്യത്താൽ മനുഷ്യർക്കും ദേവന്മാർക്കും ഒരുപോലെ ദുരിതം സൃഷ്ടിച്ചു. എല്ലാ ദേവന്മാരും സഹായത്തിനായി ഭഗവാൻ ശിവനെ സമീപിച്ചു. മറുപടിയായി അഗോർ എന്ന ദിവ്യായുധത്തിന്റെ ശക്തി പ്രയോഗിക്കാൻ ശിവൻ തീരുമാനിക്കുന്നു. ഈ ആയുധം ഉപയോഗിച്ച് അസുരനെ നശിപ്പിച്ചതിനുശേഷം ഭഗവാന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകുകയും നിലത്തു വീണു രുദ്രാക്ഷ മരങ്ങൾ ഉണ്ടാകുകയും ചെയ്തു. അഗാധമായ ധ്യാനത്തിന് ശേഷം ഭഗവാൻ ശിവൻ കണ്ണുതുറന്നപ്പോൾ കണ്ണിൽ നിന്നും ആനന്ദാശ്രുക്കൾ ഒഴുകി. അവ വീണിടത്തെല്ലാം രുദ്രാക്ഷമരങ്ങൾ ഉയർന്നുവന്നു. ഇതുപോലെ വേറെയും ചില ഐതിഹ്യങ്ങളുണ്ട്. മറ്റൊരു കഥയനുസരിച്ച് സതീദേവിയുടെ പിതാവായ പ്രജാപതി ദക്ഷ ഭഗവാൻ ശിവന് നൽകിയ അപമാനത്തിന് സാക്ഷ്യം വഹിച്ച സതി മാതാവ് സ്വയം തീ കൊളുത്തിയപ്പോൾ അസ്വസ്ഥനായ ശിവൻ പ്രപഞ്ചം മുഴുവൻ അലഞ്ഞു നടന്നു. സതീദേവിയുടെ ശവശരീരവുമായി നിലവിളിച്ചു കരഞ്ഞു. ഈ കണ്ണുനീർ വീണിടത്തെല്ലാം രുദ്രാക്ഷ മരങ്ങൾ ഉയർന്നു. ഈ കഥകളിലെല്ലാം ഭഗവാൻ ശിവന് അഗാധമായ വികാരങ്ങൾ അനുഭവപ്പെട്ടു.
അത് മനുഷ്യരാശിയുടെ പ്രയോജനങ്ങൾക്കായി ഈ ശക്തമായ രുദ്രാക്ഷ മുത്തുകൾ സൃഷ്ടിക്കാൻ ഭഗവാനെ പ്രേരിപ്പിച്ചു. അങ്ങനെ രുദ്രാക്ഷത്തിന് ആഴത്തിലുള്ള ആത്മീയ പ്രാധാന്യമുണ്ട്. മാത്രമല്ല അവയുടെ സംരക്ഷണം, രോഗശാന്തി, ശാക്തീകരണ ഗുണങ്ങൾ എന്നിവയാൽ ബഹുമാനിക്കപ്പെടുന്നു. ഇക്കാലത്ത് രുദ്രാക്ഷങ്ങൾ സാംസ്കാരിക അതിരുകളും മതവിശ്വാസങ്ങളും മറികടന്നിരിക്കുന്നു. ഭൗതികവും ആത്മീയവുമായ അഭിലാഷങ്ങൾ പ്രകടിപ്പിക്കുന്നതിനുള്ള ശക്തമായ ഉപകരണങ്ങളായി അവ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇലപൊഴിയും നിത്യഹരിത മരങ്ങളുടെ ഒരു വലിയ ജനുസാണ് രുദ്രാക്ഷം. രുദ്രാക്ഷത്തിന്റെ ശാസ്ത്രീയനാമം എലിയോകാർപ്പസ് ഗനീട്രസ് എന്നാണ്. രുദ്രാക്ഷ മരങ്ങൾ 50 അടി മുതൽ 200 അടി വരെ ഉയരമുണ്ടാകും. ഈ മരങ്ങൾ ഹിമാലയത്തിലെ വടക്കേ ഇന്ത്യൻ നദീതടത്തിൽ നിന്ന് തെക്ക് കിഴക്കൻ ഏഷ്യ, നേപ്പാൾ, ഇന്തോനേഷ്യ എന്നിവിടങ്ങളിൽ വളരുന്നു. 25 മുതൽ 30 ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള ഉപ ഉഷ്ണമേഖലാ കാലാവസ്ഥയിലാണ് രുദ്രാക്ഷം വളരുന്നത്. വിത്തുകൾ നട്ടുകഴിഞ്ഞാൽ അവ മരങ്ങളായി വളരുന്നു. വെളുത്ത പൂക്കൾ ഉൽപ്പാദിപ്പിക്കുന്നു. അതിനുശേഷം വലിയ വലിപ്പത്തിലുള്ള ബ്ലൂബെറി പോലെയുള്ള കായ്കൾ ഉത്പാദിപ്പിക്കാൻ തുടങ്ങുന്നു. രുദ്രാക്ഷ മരങ്ങൾ സാധാരണയായി വർഷങ്ങളോളം കൃഷി ചെയ്തതിനു ശേഷമാണ് ഫലം കായ്ക്കുന്നത്. തുടക്കത്തിൽ രുദ്രാക്ഷ പഴങ്ങൾക്ക് നീലനിറത്തിലുള്ള ആവരണമുണ്ട്. അവ പാകമാകുമ്പോൾ ഒന്നുകിൽ സ്വാഭാവികമായി വീഴുകയോ കർഷകർ വിളവെടുക്കുകയോ ചെയ്യും. പഴങ്ങൾ ഉണങ്ങുകയാണെങ്കിൽ ഈ നീലനിറത്തിലുള്ള തൊലി സാധാരണയായി ഇരുണ്ടതായി മാറുകയും ഒലിവ് പച്ച മുതൽ ഇരുണ്ട തവിട്ട് വരെ നിറം നേടുകയും ചെയ്യും. എന്നിരുന്നാലും മിക്ക സമയത്തും പുതിയ പഴങ്ങൾ കുറച്ചു ദിവസം വെള്ളത്തിൽ കുതിർത്ത് രുദ്രാക്ഷം വേർതിരിച്ചെടുക്കാൻ മുകളിലുള്ള നീലനിറത്തിലുള്ള തൊലി നീക്കം ചെയ്യുന്നു. രോഗശാന്തിക്കും ശാക്തീകരണത്തിനുമായി ശരീരത്തിൽ ധരിക്കുന്നത് ഈ പഴത്തിന്റെ കുരുവാണ് രുദ്രാക്ഷം. നേപ്പാളിലും തെക്കുകിഴക്കൻ ഏഷ്യയിലും പ്രത്യേകിച്ച് ഇന്തോനേഷ്യയിലും രുദ്രാക്ഷ മരങ്ങൾ കൂടുതലായി വളരുന്നു. മലേഷ്യ, തായ്ലൻഡ്, ഇന്ത്യ, ബർമ്മ തുടങ്ങിയ പ്രദേശങ്ങളിലും ചില മരങ്ങൾ കാണപ്പെടുന്നു. നേപ്പാളിൽ നിന്നും ജാവയിൽ നിന്നുമുള്ള രുദ്രാക്ഷം ഏറ്റവും മികച്ചതും രോഗശാന്തിക്കുള്ള ഉപകരണങ്ങളായും ഈ രുദ്രാക്ഷങ്ങൾ കൂടുതലായും ഉപയോഗിക്കുന്നു. രുദ്രാക്ഷ വൃക്ഷത്തിന് ഒന്നിലധികം ഗുണങ്ങളുണ്ട്. അതിന്റെ ഇലകൾ മുതൽ പഴങ്ങൾ വരെ എല്ലാത്തിനും അതിന്റേതായ പ്രാധാന്യമുണ്ട്. ഈ ചെടിയുടെ ഇലകൾ, പുറംതൊലി, വിത്തുകൾ എന്നിവ പരമ്പരാഗത വൈദ്യത്തിൽ തലവേദന, ത്വക്ക് രോഗങ്ങൾ, സമ്മർദ്ദം തുടങ്ങിയ അവസ്ഥകൾക്ക് ചികിത്സിക്കാൻ ഉപയോഗിക്കുന്നു. ഈ മരങ്ങൾ വായു ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് സംഭാവന നൽകുന്നു. അതിനാൽ ആരോഗ്യകരമായ അന്തരീക്ഷം പ്രോത്സാഹിപ്പിക്കുന്നതിൽ പ്രധാന സ്വാധീനം ചെലുത്തുന്നു. നെഗറ്റീവ് എനർജികൾക്കെതിരായ ഒരുതരം കവചം കൂടിയാണിത്. മറ്റൊരാൾക്ക് ദോഷം വരുത്താൻ ചില ആളുകൾ നെഗറ്റീവ് എനർജികൾ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. ഇതിനെതിരെയുള്ള ഒരുതരം കവചമാണ് രുദ്രാക്ഷം. രുദ്രാക്ഷം ധരിക്കുന്നതിന്റെ ശാസ്ത്രീയ വശം ഇങ്ങനെയാണ്. മനുഷ്യശരീരം പാരമ്പര്യമായി ലഭിച്ച ബ്രെയിൻ വേവ് ലൂപ്പുള്ള ഒരു ഉപകരണം പോലെയാണ്. ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഹൃദയത്തിൽ നിന്ന് തലച്ചോറിലേക്കും തുടർന്ന് ശരീരത്തിലുടനീളം തടസ്സമില്ലാത്ത രക്തചംക്രമണത്തിലൂടെയും കടന്നുപോകുന്നു. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വളരെയധികം കുഴപ്പങ്ങളുണ്ട്. അത് പല രോഗങ്ങളിലേക്കും നയിക്കുന്നു. ഇവിടെ രുദ്രാക്ഷം നമ്മുടെ ശരീരത്തിനും ഹൃദയത്തിനും ശാന്തത നൽകിക്കൊണ്ട് ഈ രോഗങ്ങളെ മറികടക്കാൻ സഹായിക്കുന്നു. രുദ്രാക്ഷം ആത്മാവിന് ചുറ്റും കൃത്യമായ ശക്തി നൽകുന്നു. അത് അതിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും രക്തചംക്രമണം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. രുദ്രാക്ഷം ധരിക്കുന്ന വ്യക്തികളിൽ ഉണ്ടാകുന്ന കാന്തിക ഗുണങ്ങൾ പ്രധാനമായും അവയുടെ ചലനാത്മക ധ്രുവ കാരണം രുദ്രാക്ഷ മുത്തുകൾ കാന്തങ്ങളെപ്പോലെ പ്രവർത്തിക്കുന്നു. ഇത് നമ്മുടെ ശരീരത്തിലെ എല്ലാ ബന്ധങ്ങളും തടസ്സങ്ങളും ഇല്ലാതാക്കുന്നു. അതിന്റെ കാന്തിക പ്രഭാവം കാരണം.
നമ്മുടെ ശരീരത്തിലെ രക്തയോട്ടം സുഗമമാണ്. ഇത് ശരീരത്തിൽ നിന്ന് എല്ലാത്തരം മാലിന്യങ്ങളും അതിലേറെയും നീക്കം ചെയ്യുന്നു. അതിനാൽ ആന്റി ഏജിംഗ് ഇഫക്റ്റിന്റെ ഗുണനിലവാരം രുദ്രാക്ഷത്തിന് ഉണ്ട്. രുദ്രാക്ഷം ധരിക്കുന്നതിന്റെ മറ്റൊരു പ്രധാന നേട്ടം ശാരീരിക ആരോഗ്യത്തെ നല്ല രീതിയിൽ സ്വാധീനിക്കുന്നു എന്നതാണ്. രുദ്രാക്ഷ മുത്തുകൾ ശരീരത്തിനുള്ളിലെ സുപ്രധാന ഊർജ്ജങ്ങളെ സന്തുലിതമാക്കുകയും മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും സമ്മർദ്ദവും ഉത്കണ്ഠയും കുറക്കാനും ഹൃദയാരോഗ്യം പ്രോത്സാഹിപ്പിക്കാനും അവ അറിയപ്പെടുന്നു. കൂടാതെ രുദ്രാക്ഷം ധരിക്കുന്നത് വാർദ്ധക്യം തടയുന്ന ഗുണങ്ങളുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത് മൊത്തത്തിലുള്ള ചൈതന്യം വർദ്ധിപ്പിക്കുന്നു. രുദ്രാക്ഷം ധരിക്കുന്നതിന്റെ ഏറ്റവും കൂടുതൽ നേട്ടങ്ങളിലൊന്ന് വികാരങ്ങളെ സ്ഥിരപ്പെടുത്താനും സമ്മർദ്ദം ഒഴിവാക്കാനുമുള്ള അതിന്റെ കഴിവാണ്. മനസ്സിനെ ശാന്തമാക്കുന്നു, ഉത്കണ്ഠ, വിഷാദം, മാനസികാവസ്ഥ എന്നിവ കുറയ്ക്കാൻ സഹായിക്കുന്നു. രുദ്രാക്ഷം ധരിക്കുന്നത് വൈകാരിക സ്ഥിരത കൈവരിക്കുകയും ജീവിതത്തോടുള്ള പോസിറ്റീവ് വീക്ഷണം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. രുദ്രാക്ഷം ധരിക്കുന്നതിന്റെ മറ്റൊരു പ്രധാന നേട്ടങ്ങളിലൊന്ന് ആത്മീയ വളർച്ചയാണ്. മനസ്സിനെ ശാന്തമാക്കുന്നതിലൂടെയും ദൈവവുമായുള്ള ആഴത്തിലുള്ള ബന്ധം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെയും രുദ്രാക്ഷം ധ്യാന പരിശീലനം വർദ്ധിപ്പിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. രുദ്രാക്ഷം ധരിക്കുന്നത് സമാധാനവും ആന്തരിക ശാന്തതയും കൈവരിക്കാൻ സഹായിക്കുന്നു. ഇത് ധ്യാനിക്കാനും നിങ്ങളുടെ ആത്മീയ യാത്രയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും എളുപ്പമാക്കുന്നു. ഓരോ രുദ്രാക്ഷ മുഖിയും ശരീരത്തിന്റെ വിവിധ ചക്രങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രത്യേക ആവൃത്തിയെ പ്രതിധ്വനിപ്പിക്കുന്നു. ചക്രങ്ങൾ മനുഷ്യശരീരത്തിലെ ജീവശക്തിയുടെ പവർ പോയിന്റുകളാണ്. അത് നമ്മുടെ ഊർജ്ജ സംവിധാനത്തിലൂടെ ഊർജ്ജത്തിന്റെ ഒഴുക്ക് നിയന്ത്രിക്കുകയും ആരോഗ്യം, വികാരങ്ങൾ, സമ്പത്ത്, ബന്ധങ്ങൾ എന്നിവയുൾപ്പെടെ നമ്മുടെ മൊത്തത്തിലുള്ള ക്ഷേമത്തെ നിർണ്ണയിക്കുകയും ചെയ്യുന്നു. ശരീരവുമായി സമ്പർക്കം പുലർത്തുമ്പോൾ രുദ്രാക്ഷം അതിന്റെ അനുരണന ശക്തിയിലൂടെ ചക്രങ്ങളെ ഊർജ്ജസ്വലമാക്കുകയും അവയെ സന്തുലിതാവസ്ഥയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു. അതുവഴി നല്ല ആരോഗ്യം, വൈകാരിക ക്ഷേമം, പ്രൊഫഷണൽ, വ്യക്തിഗത വിജയം എന്നിവയിലേക്ക് നയിക്കുന്ന ശാക്തീകരണ ജീവിതം നയിക്കാൻ ധരിക്കുന്നയാളെ സഹായിക്കുന്നു. ഇത് മനസ്സിന്റെ അനാവശ്യ കലഹങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കുക മാത്രമല്ല, രുദ്രാക്ഷത്തിന്റെ രോഗശാന്തി പ്രക്രിയ വേഗത്തിലാക്കാനും സഹായിക്കും. ആത്യന്തികമായി ശരീരം രുദ്രാക്ഷത്തിന്റെ ഊർജ്ജം ഉപയോഗിച്ച് നല്ല മാറ്റങ്ങൾ സംഭവിക്കും. രുദ്രാക്ഷ ഊർജ്ജങ്ങൾ വ്യക്തിയുടെ നിലവിലുള്ള ഊർജ്ജ മണ്ഡലങ്ങളുമായി ലയിക്കാൻ ശ്രമിക്കുകയും അതിനെ നിർവീര്യമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അനുരണനത്തിലൂടെ ശരീരചക്രങ്ങളുമായി ട്യൂൺ ചെയ്തുകൊണ്ടാണ് രുദ്രാക്ഷം ഇത് ചെയ്യുന്നത്. രുദ്രാക്ഷം ഉപയോഗിച്ച് ചക്രം സജീവമാക്കുന്നത് ഒരു വ്യക്തിക്ക് ഒരു പ്രത്യേക നിമിഷത്തിൽ അത് നിലനിർത്താൻ കഴിയുന്ന ഒരു തലം വരെ നടക്കുന്നു. പുതിയ പഠനങ്ങൾക്കൊപ്പം ചക്രങ്ങൾ കൂടുതൽ തുറക്കുന്നു. രുദ്രാക്ഷം സൂക്ഷ്മതലത്തിൽ പ്രവർത്തിക്കുന്നതിനാൽ സംഭവിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് ഒരാൾക്ക് അറിയില്ലായിരിക്കാം. എന്നിരുന്നാലും രുദ്രാക്ഷം പ്രോസസ്സ് ചെയ്യുന്നു. എന്നിരുന്നാലും ഉന്മേഷത്തിന്റെ നേരിയ തോന്നലിലൂടെ ഒരാൾക്ക് മാറ്റം അനുഭവപ്പെട്ടേക്കാം. തുടർന്ന് ഊർജ്ജസ്വലമായ വികാരവും ഏകാഗ്രമായ മനസ്സും. കാലക്രമേണ ആവശ്യമുള്ള ഫലങ്ങളുടെ ആകർഷണം, മെച്ചപ്പെട്ട ആരോഗ്യം അല്ലെങ്കിൽ മെച്ചപ്പെട്ട ബന്ധങ്ങൾ തുടങ്ങിയ നല്ല ഫലങ്ങൾ ബാഹ്യലോകത്ത് കാണാൻ കഴിയും. ചക്രങ്ങളെ ഒപ്റ്റിമൽ ലെവലിലേക്ക് കൊണ്ടുവന്നതിനു ശേഷം രുദ്രാക്ഷ മുത്തുകൾ പ്രവർത്തനരഹിതമായി കിടക്കുകയും കപ്പാസിറ്റൻസ് ആണെങ്കിലും ഊർജ്ജം സംരക്ഷിക്കുകയും ചെയ്യുന്നു. ചക്രതലത്തിൽ മാറ്റത്തിന് കാരണമാകുന്ന സമ്മർദ്ദം അല്ലെങ്കിൽ നെഗറ്റീവ് വികാരങ്ങൾ പോലുള്ള ആവശ്യമായ സമയങ്ങളിൽ അവർ ഉണരും.
രുദ്രാക്ഷം ശരീരത്തിന്റെ പ്രത്യേക ഭാഗങ്ങളിലും ഒരു പ്രത്യേക രീതിയിലും ധരിക്കേണ്ടതുണ്ട്. ഇത് മനസ്സിൽ വെച്ചാണ് രുദ്രാക്ഷ രത്ന സയൻസ് തെറാപ്പി ആവിഷ്കരിച്ചത്. RRST അനുസരിച്ച് രുദ്രാക്ഷ മുത്തുകൾ ധരിക്കുമ്പോൾ ധരിച്ച് 8 മുതൽ 10 ദിവസങ്ങൾക്കുള്ളിൽ മുത്തുകൾ സജീവമാവുകയും വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഫലം കാണുകയും ചെയ്യും. നേപ്പാളിൽ നിന്നുള്ള രുദ്രാക്ഷ മുത്തുകളുടെ കാര്യത്തിൽ അത് ധരിച്ച് 3 മുതൽ 4 വരെ ദിവസത്തിനുള്ളിൽ ഫലം കാണാൻ കഴിയും. രുദ്രാക്ഷത്തിന്റെ 100% ഗുണങ്ങളും ഉപയോഗപ്പെടുത്തുന്ന തരത്തിൽ ഈ തെറാപ്പി രുദ്രാക്ഷത്തിന്റെ ശക്തി പ്രയോജനപ്പെടുത്തുന്നു. അതിനാൽ ധരിക്കുന്നയാളുടെ ജീവിതത്തെ വിജയത്തിനും സന്തോഷത്തിനും നല്ല ആരോഗ്യത്തിനും വേണ്ടി പരിവർത്തനം ചെയ്യുന്നതിൽ ഇത് വളരെ ഫലപ്രദമാണ്. രുദ്രാക്ഷ മുത്തുകളിൽ കാണുന്ന ഒരു രേഖ അല്ലെങ്കിൽ പിളർന്നു വേർതിരിക്കുന്ന രേഖകളെയാണ് മുഖങ്ങൾ അല്ലെങ്കിൽ മുഖികൾ എന്നും വിളിക്കുന്നത്. നിരവധി മുഖങ്ങൾ അല്ലെങ്കിൽ മുഖികൾ ഉള്ളതായി വിവരിക്കുന്നു. സാധാരണഗതിയിൽ ഈ രുദ്രാക്ഷ മുത്തുകൾക്ക് 1 മുതൽ 21 വരെ മുഖങ്ങളുണ്ട്. എന്നിരുന്നാലും 26 മുതൽ 27 വരെ മുഖങ്ങൾ വരെയുള്ള രുദ്രാക്ഷങ്ങളുടെ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഏകമുഖ രുദ്രാക്ഷം അപൂർവമാണ്. 11 മുഖങ്ങളുള്ള രുദ്രാക്ഷം പരിത്യാഗികൾ ധരിക്കുന്നു. വിവാഹിതരായവർ ഇരുമുഖമുള്ള രുദ്രാക്ഷവും 5 മുഖമുള്ള രുദ്രാക്ഷം ഹനുമാന്റെ പ്രതിനിധിയാണ്. അതുപോലെ രുദ്രാക്ഷങ്ങളുടെ വ്യത്യസ്ത മുഖങ്ങൾ ചന്ദ്രനുമായി ബന്ധപ്പെട്ട 2 മുഖങ്ങൾ, ചൊവ്വയുടെ 3 മുഖങ്ങൾ, ബുധന്റെ 4 മുഖങ്ങൾ, വ്യാഴത്തിന്റെ 5 മുഖങ്ങൾ, ശനിയുടെ 7 മുഖങ്ങൾ എന്നിങ്ങനെ ജ്യോതിഷപരമായി വ്യത്യസ്ത ദേവതകളുമായും ഗ്രഹങ്ങളുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. നേപ്പാളിൽ നിന്നുള്ള രുദ്രാക്ഷങ്ങൾ 20-നും 35 മില്ലിമീറ്ററിനും ഇടയിലാണ് കാണപ്പെടുന്നത്. ഇന്തോനേഷ്യയിൽ നിന്നുള്ള രുദ്രാക്ഷ മുത്തുകൾ 5 മുതൽ 25 മില്ലിമീറ്ററിനും ഇടയിലാണ് കാണപ്പെടുന്നത്. വെള്ള, ചുവപ്പ്, മഞ്ഞ അല്ലെങ്കിൽ കറുപ്പ് എന്നിവയും കാണപ്പെടുന്നുണ്ടെങ്കിലും രുദ്രാക്ഷ മുത്തുകൾ മിക്കപ്പോഴും തവിട്ട് നിറമായിരിക്കും. 21 തരം രുദ്രാക്ഷങ്ങളും അവയുടെ പ്രത്യേകതകളെക്കുറിച്ചും അടുത്ത വീഡിയോയിൽ പറയാം. തുടർന്നുള്ള വീഡിയോ കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്.